മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ദുരിതാശ്വാസ ചെലവ് പുറത്തുവിട്ട് സർക്കാർ. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായി. മുന്നൂറ്റി അൻപത്തിയൊൻപത് മൃതദേഹം സംസ്കരിക്കാൻ രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ ചെലവായെന്നുമാണ് വിചിത്രമായ ഈ കണക്കിൽ പറയുന്നത്. വോളണ്ടിയർമാർക്കുള്ള ഭക്ഷണത്തിനായി ചെലവിട്ടത് പത്ത് കോടി രൂപ എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം എത്തുന്നു. വി എസ് രഞ്ജിത്ത്, മുണ്ടക്കൈയിലൂടെ ഉരുളുപൊട്ടി ഒഴുകിപ്പോയ മനുഷ്യരുടെ ജീവൻ അത് നമ്മൾ എത്ര വിലപ്പെട്ടതാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അവിടെ ഈ കണക്കുകൾ എടുത്തിരിക്കുന്നത് അത് യാഥാർത്ഥ്യവുമായി ഒട്ടും ചേർന്ന് നിൽക്കാത്ത തരത്തിലാണല്ലോ.
തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ളൊരു സത്യവാങ്മൂലത്തിലാണ് ഒരു കണക്ക് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം നൽകിയിട്ടുള്ളത് ഈ കണക്ക് ഒരു എസ്റ്റിമേറ്റാണ്, അതായത് ചെലവായതും ചെലവാവാൻ ഇരിക്കുന്നതും നമ്മൾ എത്രത്തോളം ചെലവാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള ഒരു കണക്കാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് ചെലവാക്കിയതുമുണ്ട്, ഇനി ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന വിവരങ്ങൾ കൂടി ചേർത്താണ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ കൂടി ഇത് വളരെ വിചിത്രമായി തോന്നുന്നത്, ഒരു മൃതദേഹം സംസ്കരിക്കാൻ ഏകദേശം എഴുപത്തി അയ്യായിരത്തിൽ പരം രൂപയാണ് കണക്കാക്കുന്നത്. അത് എങ്ങനെയാണ് എഴുപത്തയ്യായിരം രൂപ വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ വോളണ്ടിയർമാരുടെ യാത്രാ ചെലവ് നാല് കോടിയോളം രൂപ വരുന്നു. വോളണ്ടിയർമാരുടെ ഭക്ഷണ ചെലവ്, ഇങ്ങനെ കണക്കുകൾ പരിശോധിച്ചാൽ ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കണക്കുകൾ ഞാനൊന്ന് വായിക്കാം. Transportation of volunteers and troops by road, അത് നാല് കോടി രൂപയാണ്. വോളണ്ടിയേഴ്സിനെ ഈ ദുരന്ത ദുരന്ത പ്രദേശത്തേക്ക് വാഹനങ്ങളിൽ കൊണ്ടുപോയതിന് നാല് കോടി രൂപ ചെലവാകുന്നു എന്നുള്ളതാണ്. Food and water supply of volunteers, വോളണ്ടിയർമാർക്ക് ഭക്ഷണം വിതരണം ചെയ്തതിന് പത്ത് കോടി രൂപയാണ് കണക്കാക്കിയിരിക്കുന്നത്. Accommodation of volunteers and troops, വളണ്ടിയർമാരുടെ താമസ സൗകര്യം പതിനഞ്ച് കോടിയാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ അതുപോലെ ബെയിലി പാലം നിർമ്മിച്ചു, അത് മിലിറ്ററിയാണ് ബെയിലി പാലം നിർമ്മിച്ചത്. ബെയിലി പാലത്തിനടിയിൽ കല്ലു പാകുന്നതിനും ഒരു കോടി രൂപ ചെലവായി എന്നുള്ളതാണ് ഒരു കണക്ക് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ burying of three five nine മുന്നൂറ്റി അൻപത്തി ഒൻപത് ബോഡികൾ സംസ്കരിക്കാൻ രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ ഒരു ബോഡിക്ക് എഴുപത്തി അയ്യായിരം രൂപ ചെലവായി എന്നുള്ളതാണ് സർക്കാർ കണക്കായി പുറത്തുവിടുന്നത്. ഈ കണക്കുകൾ, അതായത് Hitachi crane J C B, ഈ ഹിറ്റാച്ചിയും ക്രെയിനും ജെ സി ബിയും ദുരന്ത സ്ഥലത്ത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം പതിനഞ്ച് കോടി ചെലവായി എന്ന് പറയുന്നു. ഇനി ചെലവാവാനുള്ള തുകയും കൂടി ചേർത്താണ് മാലിന്യ നിർമ്മാർജ്ജനം, അതായത് ദുരന്തബാധിത പ്രദേശത്ത് ധാരാളം ബെറീസ്, അതായത് ഡിബ്രിസ് അടിഞ്ഞുകൂടിയിട്ടുണ്ട്, അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഈ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുള്ളത് നീക്കം ചെയ്യുന്നതിന് അവിടെ മുപ്പത്തിയാറ് കോടി രൂപയാണ് പറയുന്നത്. ഇത്തരത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്ക് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ളത് വളരെ അതിശയോക്തി ഉണ്ടാക്കുന്നതാണ്. വളരെയധികം ഇത് ഇത്രയും ചെലവാകുമോ എന്ന് ഓരോ കണക്കും നമുക്ക് പരിശോധിക്കുമ്പോൾ തോന്നിപ്പോകുന്നതാണ്. പ്രത്യേകിച്ച് ഈ വളണ്ടിയർമാരുടെ യാത്രാ ചെലവ്, വളണ്ടിയർമാരുടെ ഭക്ഷണ ചെലവ്, അതുപോലെ ഈ പറയുന്ന ക്രെയിനും ഹിറ്റാച്ചിയും ഒക്കെ ഉപയോഗിക്കുന്നതിനുള്ള ചെലവ്, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ചെലവ്, ഈ ശവസംസ്കാരത്തിന് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള ചെലവ്, ഇതെല്ലാം കുറച്ചധികമല്ലേ എന്ന് തോന്നുന്ന വിധത്തിലാണ് കണക്കുകൾ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം പുറത്തിറക്കുന്നത് ഇത് വളരെ കൃത്യമായി ദുരന്ത നിവാരണ നിയമപ്രകാരം കണക്കാക്കിയതാണ് എന്നുള്ളതാണ്. ഇതിൽ പൂർണ്ണമായും തുക ചെലവാക്കിയത് മാത്രമല്ല, സർക്കാർ ഈ മേഖലകളിൽ ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന തുക കൂടി ചേർത്തുകൊണ്ടാണ് ഒരു കണക്ക് പുറത്തു വിട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. എന്നാൽ കൂടി ഈ മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങളൊക്കെ സംസ്കരിച്ച് കഴിഞ്ഞതാണ്. അതിൻ്റെ കണക്കുകളൊക്കെ വളരെ അതിശയോക്തി ഉണ്ടാക്കുന്നതാണ്. മാത്രവുമല്ല, ഈ പറയുന്ന വളണ്ടിയർമാരുടെ ചെലവുകളൊക്കെ കഴിഞ്ഞ ചെലവുകളാണ്. ആ ചെലവുകളൊക്കെ വളരെയധികം അതിശയോക്തി ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോൾ സർക്കാർ സ്വമേധയാ പുറത്തുവിട്ടതല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എടുത്തൊരു കേസിൽ ഹൈക്കോടതി വിശദീകരണം ചോദിച്ചപ്പോൾ സർക്കാർ നൽകിയ ഒരു സത്യവാങ്മൂലത്തിലാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വിശദാംശങ്ങൾ സർക്കാർ തന്നെ പുറത്തുവിടണം, എന്തുകൊണ്ട് ഇത്രയധികം തുക ചെലവായി എന്നുള്ളത്. കാരണം ഈ വളണ്ടിയർമാർക്ക് കിറ്റ് കൊടുത്തതിനുമൊക്കെ അതിനൊക്കെ പ്രത്യേകം തുകകൾ എഴുതി ചേർത്തിട്ടുണ്ട്. ആ തുകകളൊന്നും കൂടാതെ ശവസംസ്കാരത്തിന് മാത്രം ഒരു ശവം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപ ചെലവായി എന്ന് കണക്ക് പറയുന്നു. അങ്ങനെ എത്രത്തോളം ഈ ചെലവായതിൻ്റെ വിശദാംശങ്ങൾ, കണക്കിൻ്റെ വിശദാംശങ്ങൾ കൂടി പുറത്തുവിട്ടാൽ മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇതിൽ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നൊരാശങ്ക പരിഹരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. സുജയ.
എന്തായാലും വിവിധ ഇടങ്ങളിൽ എത്ര വീതമാണ് ചെലവാക്കിയതെന്നുള്ളതിന്റെ കണക്കാണിപ്പോൾ സർക്കാരിന്റെ എസ്റ്റിമേറ്റ് ആയാലും ആ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. അവിടെ ഓരോന്നിനും ചെലവിട്ടത് എങ്ങനെയാണ്, അവിടെ സന്നദ്ധ സംഘടനകളുടെ സഹായം എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നത് നമ്മൾ നേരിട്ട് കണ്ടറിഞ്ഞ കാര്യങ്ങളാണ്. ഇതൊരു വലിയ വാർത്തയാണ്.